എന്ത് തന്നെ ആയാലും ശിഹാബ് ചോറ്റൂരും നാറ്റക്കോയയുമാണ് എൻ്റെ ഹീറോസ്. ഇവർ രണ്ടുപേരും തോറ്റുപോയവരെന്ന് ഒന്ന് പതുക്കെ പറയൂ. ഒരു പാവങ്ങൾ ഒരു കേക്ക് ഈ പറയണ എന്ത് പറഞ്ഞാലും ഒരു കേക്കൂ. ഈ ആ പാട്ട് പാടിയപ്പോ ഒരാ കേട്ടിരുന്നില്ല. അത്രയും ക്ഷമയുള്ള നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴത്തേക്ക് അവർക്ക് തക്കാളി കൊണ്ട് കയറി കിട്ടേണ്ട സമയം അതിക്രമിച്ചു. പക്ഷെ ആ ഹിന്ദിക്കാർ പാവങ്ങളായതുകൊണ്ടാണ് എന്റെ പാട്ട് വരെ കേട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഈ ചൂടാവരുതടാ, പ്ലീസ് ചൂടാവരുത്. നമസ്കാരം, സലീം കാസിമാണ്. കുറെ ദിവസമായി നമ്മൾ ചോറ്റൂർ ഔലിയനെ കുറിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടില്ലേ. ഇന്നത്തെ വീഡിയോ എന്തായാലും ചോറ്റൂർ ഔലിയനെ കുറിച്ചിട്ടാണ്. ചോറ്റൂർ ഔലിയയെ കുറിച്ച് പറഞ്ഞു വരികയാണെങ്കിൽ നിലവിലിപ്പോ നോർത്ത് ഇന്ത്യയിൽ വലിയൊരു തരംഗമായിട്ട് മാറിയിരിക്കുകയാണ് നമ്മളെ ചോറ്റൂർ ഔലിയ. കാരണം നോർത്ത് ഇന്ത്യക്കാർക്കൊക്കെ ഇപ്പോൾ മുസ്ലിം പ്രതിനിധി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഒരു നേതാവ് എന്നുള്ള രീതിയിലാണ് നോർത്ത് ഇന്ത്യക്കാരിപ്പോ ചോറ്റൂർ ഔലിയനെ നോക്കിക്കാണുന്നത്. അദ്ദേഹം ഗുജറാത്തിൽ പോകുന്നു, വലിയ സ്വീകരണം കിട്ടുന്നു. അതുപോലെ തന്നെ അവിടുന്ന് ബംഗാളിൽ പോകുന്നു, അവിടെയും സ്വീകരണം കിട്ടുന്നു. അവിടുന്ന് ആസാമിൽ പോകുന്നു, അവിടെയും വലിയ രീതിയിൽ സ്വീകരണം കിട്ടുന്നു. ആളുകൾ വലിയ രീതിയിൽ നോർത്ത് ഇന്ത്യക്കാർ ഏറ്റെടുത്ത് ആഘോഷിക്കുകയാണ്. അതേസമയത്ത് ഈ നാറ്റക്കോയക്ക് വരെ ഫാൻസുള്ള കേരളത്തിൽ ഒരു പട്ടിക്ക് പോലും വിലയില്ല എന്നുള്ളത് അത് മറ്റൊരു വസ്തുത ആണെങ്കിൽ കൂടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി പട്ടം നമ്മളെ AP ഉസ്താദിന് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ആശങ്കയിൽ വരെ നമ്മൾ എത്തി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം എന്താ വെച്ചാൽ മോദിജിക്ക് ഒരു thanks എന്നുള്ള ഒരു പദ്ധതി പ്രകാരം ഈ നമ്മളെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന്റെ സമയത്ത് മോദിജിക്ക് thanks ഒക്കെ പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും അടുത്ത ഗ്രാൻഡ് മുഫ്തി എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹം മാറുമോ എന്നുള്ളൊരു ഭയം കൂടെ മലയാളികൾക്ക് വന്നിരിക്കുകയാണ്. ഇദ്ദേഹം എങ്ങനെയാണ് ഈ നോർത്ത് ഇന്ത്യൻ ഫാൻസിനെ കയ്യിലെടുക്കുന്നത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും അദ്ദേഹം നോർത്ത് ഇന്ത്യക്കാരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പ്രയോഗിക്കുന്ന ചില തക്കിട് തരികിട ഇത്, കാരണം നമ്മൾ മറ്റേ പാട്ടൊക്കെ നമ്മൾ കേട്ടതാണ് മൂപ്പര് പാടിയിട്ടുള്ളത്. എന്തിനാ പാട്ടിന്റെ, എന്തിനാ പാട്ട്? ആ എപ്പോഴാണ് ഓർമ്മ വന്ന ആ പാട്ട്? പലരും ഞമ്മളെ മക്കാരാക്കണ് പറയും ഞാനാക്ക്.
പലരും നമ്മളെ മക്കാറാക്കണ് പറയും ഞാനാ ഹക്ക്. പലരും നമ്മളെ മക്കാറാക്കണ് പറയും ഞാനാ ഹക്ക്.
അതായത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ നമ്മളെ ഇക്കാനെ എല്ലാവരും മക്കറാക്കുള്ളൂ. നോർത്ത് ഇന്ത്യയിൽ പോയില്ലല്ലോ, ഇക്ക മാസാണ് മാസ്. ഇവിടെ മലയാളികളൊക്കെ കണ്ടു പഠിക്കണോ നോർത്ത് ഇന്ത്യക്കാരെ. അപ്പൊ എന്തായാലും നോർത്ത് ഇന്ത്യക്കാരെ കയ്യിലെടുക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, എന്താ അതിന് പറയാ, ശുഷ്കാന്തി, ശുഷ്കാന്തി. അത് ഞാൻ കാണിച്ചു ഇപ്പൊ ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം. കൽപ്പുണരൂ മനസ്സുണരൂ. ഇത് പണ്ട് മറ്റേ മദ്രസയിൽ നബിദിനത്തിന് പാടിയില്ലെങ്കിൽ എനിക്ക് സോപ്പും പെട്ടിയും പിന്നെ അതുപോലെ പ്ലേറ്റും ഗ്ലാസും അതെന്തായാലും കിട്ടി. അപ്പൊ എന്തിനാ കഴിഞ്ഞാലും ഇത്തരത്തിൽ പാടുന്ന സമയത്ത് ഇത് മലയാളത്തിലുള്ള ഈ ഒരു പാട്ടൊക്കെ നോർത്ത് ഇന്ത്യക്കാർ അല്ലെങ്കിൽ ബംഗാളികളൊക്കെ കേൾക്കുന്ന സമയത്ത് അവർ മുപ്പരെന്തോ വലിയ എന്തോ സംഭവം ചെയ്യുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇതെന്താണെന്ന് ഇതിന്റെ ഒരു മയൻ എന്താണെന്നുള്ളവർക്ക് മനസ്സിലാവും. ഇത് സംഭവം നബിദിനത്തിന് പണ്ട് പാടിയ പാട്ടാണ്, ഏകദേശം ആ രീതിയിലാണ് പാടുന്നത്. അപ്പൊ ഇത് കേൾക്കുന്ന ആളുകൾ വിചാരിക്കും ഇവനെന്തോ ശ്ലോകം ചൊല്ലാണ്, എന്തോ മന്ത്രം ഉച്ചരിക്കുകയാണെന്നൊക്കെ ചിലപ്പോ അവർ വിശ്വസിക്കും. കാരണം അത്ര വിവരമുള്ള പാവങ്ങൾക്ക്.
ഇതൊക്കെ മതി നോർത്ത് ഇന്ത്യക്കാരെ പറ്റിക്കുക എന്നുള്ളതാണ്. കൽവുണരൂ മനസ്സുണരൂ സുബഹി വിളി കേട്ട്. എന്തെന്നായാലും ഇക്കാന്റെ ഒരു സംഗീത വാസന, ആ ഒരു താളബോധം, ആ ഒരു രാഗലയം, ആ വയലാറ് പാടും ഇതുപോലെ ഇങ്ങനെ ഇതിനൊന്നും നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇദ്ദേഹത്തിന്റെ ഈ ഒരു കഴിവ്, ഈ ഒരു വാസന നല്ലൊരു വാസനയാണ് അത്. അപ്പൊ നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പൊ ഇതും പിന്നെ അതിന്റെ കൂടെ മറ്റൊരു സാധനം കൂടെ ഉണ്ട്, അതും കൂടെ ആകുമ്പോഴാണ് ഇതിന്റെ ഒരു സിങ്ക് കൂടെ വരിക. എന്താന്നല്ല അത് കാണിച്ചുതരാം.
मैं 8640 किलोमीटर चल के आया।
അധികം ഇതൊരു 8640 കിലോമീറ്റർ ആണ് മൂപ്പര് അധികം നടക്കല്. ചില സമയത്ത് ഇതൊരു 18,000 കിലോമീറ്റർ വരെ കൊണ്ട് ആവും. അത് ഒരു പ്രത്യേക തരം എന്താണ്, ഔലിയാണല്ലോ. ഔലിയമാർക്ക് അങ്ങനെ പലതുണ്ട്. ഈ 8,000 18,000 ആവുന്നൊന്നും വലിയൊരു സംഭവം ഒന്നല്ല ഈ പറയുന്ന ഒരു കറാമത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ. അപ്പൊ 18,000 ആവണ ഒരു പ്രതിഭാസം അത് ഞാൻ കാണിച്ചുതരാം.
18,000 सफर कर सकते पैदल।
വേണമെങ്കിൽ ഇതൊരു 24,000 വരെ ഒക്കെ ആക്കാം. പക്ഷെ ഇത് ജാനകി നായിനെ കെട്ടിയമാതിരിയാണ് ഈ പോക്ക് എന്നുള്ളത്. ജാനകി നായിനെ കെട്ടിയ കഥ ഞാൻ പണ്ട് പറഞ്ഞില്ലല്ലോ. ഒരു തലക്കല് ബലമുള്ള ചങ്ങലുണ്ടാവും, നായിന്റെ കൗത്തിലും അതേ ബലമുള്ള ചങ്ങലുണ്ടാവും. ഇതിനെ രണ്ടിനെയും ബന്ധിപ്പിച്ചിരിക്കുന്നത് ഒരു വക്കുന്നൂല് വെച്ചിട്ടായിരിക്കും. അതുപോലെയാണ് ഈ മൂപ്പര് യാത്ര. പഞ്ചാബ് വരെ നടന്നു, അവിടുന്ന് ഫ്ലൈറ്റിൽ കയറി പാകിസ്ഥാനിൽ പോയി, പിന്നെ അവിടുന്ന് ഈ പറഞ്ഞ മാതിരി കുവൈത്ത് പോയിട്ട്, പിന്നെ അവിടെ തിരിച്ചിട്ട് മറ്റേ ഫ്ലൈറ്റ് കയറിയിട്ട് എന്താ ഇറാനിൽ പോയിട്ട്, ഇറാനിൽ ബസ് കയറിയിട്ട് ഇറാഖ് പോയിട്ട്, അങ്ങനെ എന്തൊക്കെ ഒരു പ്രത്യേക തരം യാത്രയാണ് ഈ പറഞ്ഞ പഞ്ചാബ് വരെ മൂപ്പര് നടന്നിട്ടോ. നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഈ പറഞ്ഞ പോലെ ആ നടന്ന് അവിടെ നടന്നു, ബാക്കിയുള്ളത് വേറെ ഒരു പ്രഹേളികയാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഔലിയാണല്ലോ, കറാമത്തുകൾ പലതും സംഭവിക്കും. അപ്പൊ നമ്മൾ പറയുന്നതിന്റെ അപ്പുറമുള്ള കഥകളാണ് ഈ സാധനങ്ങൾ. അവ പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയിലാണ് ഇതിന്റെ ഇത് കിടക്കണത്. നമ്മൾ ഇവിടുന്ന് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിൽ നല്ലത് നമ്മളെന്താ പറയാ, കുഴപ്പമില്ല, ഒരു 24 വരെയൊക്കെ നമുക്ക് ആക്കി കൊടുക്കാം, പ്രശ്നമില്ല. എന്താ ഇത് ചെയ്യാ, എനിക്കൊരു ഐഡിയ കിട്ടില്ല. എന്തായാലും ബാക്കി കൂടെ കേട്ടോക്കാം നമുക്ക്.
4 महीना 8 दिन पाकिस्तान के लिए, पाकिस्तान वीसा के लिए बॉर्डर में रुका। 4 महीना 8 दिन सब्र किया। वो टाइम मेरे को भी घर में वापस जा सकते।
4-5 മാസം പഞ്ചാബിലെ ടെറസിന്റെ മുകളിൽ കിടന്ന് ഇങ്ങനെ ഉണങ്ങിയ സമയത്ത് മൂപ്പർക്ക് തിരിച്ച് പോയിന് വീട്ടിലേക്ക് എന്നാ പറഞ്ഞിനെ. പക്ഷെ മൂപ്പര് പോയില്ല. എന്താ പോയി കഴിഞ്ഞാൽ ഇപ്പൊ നാട്ടിൽ പോയിട്ട് ഇപ്പൊ എന്താ ചെയ്യാ? നാട്ടിൽ നിന്ന് എല്ലാവരോടും മക്കത്തേക്ക് പോണ്, hajj ഇന് പോണെന്ന് പറഞ്ഞ് ഇറങ്ങിയല്ലേ. അത് പോകാണ്ട് തിരിച്ചു പോയി കഴിഞ്ഞാൽ എല്ലാരും പറയില്ലേ, ബാസന്തി ദേ വന്നു നിന്റെ ഭൂ എന്ന് പറഞ്ഞ് അങ്ങനെ പറയുന്നുള്ള അതൊരു കാര്യം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പരെ യൂട്യൂബ് ചാനൽ ഒന്ന് സെറ്റാക്കി കൊണ്ടുപോകാന്നുള്ള, പിന്നെ തിരിച്ച് നാട്ടിൽ തിരിച്ചെത്തിയിട്ട് എന്ത് കണ്ടന്റ് ഇടുന്നുള്ളൊരു പ്രശ്നം, അങ്ങനെ കുറച്ച് വിഷയങ്ങൾ. അപ്പൊ അങ്ങനെ അതേതായാലും അവിടെ ഇരുന്ന് ഉണങ്ങിയിട്ട് അവിടെ ഫ്ലൈറ്റ് കയറി പോയതുകൊണ്ട് എന്തായി, ഇപ്പോ ഇന്ത്യ മൊത്തം, നോർത്ത് ഇന്ത്യ മൊത്തം ചുറ്റി കറങ്ങിയിട്ട് ഇതേമാതിരി പാവം ഇന്ത്യക്കാരെ പറ്റിക്കാൻ പറ്റി, വലിയൊരു സംഭവം തന്നെ.
लेकिन मेरा नीयत मदीना, मेरा नीयत काबतुल्लाह मक्का।
ഇതിനി കടിക്കോ? ഇവിടുന്ന് പോകുമ്പോ അത്രക്ക് കടുപ്പൊന്നും ഇല്ലല്ലോ, ഇത് ലേശം കടുപ്പം.
മേരാ നെയ്യത്ത് കഅബത്തുള്ള മക്ക. ഇവിടുന്ന് പോകുമ്പോൾ പോയി വരുമ്പോഴൊന്നും ഇത്ര കടുപ്പല്ലേ. ഇപ്പൊ നോർത്ത് ഇന്ത്യയിലൊക്കെ അവിടെ എത്തിയപ്പോ പവർ കൂടിയിട്ടുണ്ട്. പവർ വരട്ടെ.
उधर जाने के लिए घर से निकला मैं, 4 महीने नहीं, 40 महीने, 40 साल सब्र करने के लिए रेडी है।
അപ്പോ 4 മാസമല്ല, 40 മാസമല്ല, 40 കൊല്ലം കാത്തിരിക്കാനും മൂപ്പര് തയ്യാറായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നാ പിന്നെ ഈ 4 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് പാകിസ്ഥാനിൽ പോയിട്ട് ഫ്ലൈറ്റ് കയറേണ്ട ആവശ്യമില്ലല്ലോ. അടുക്കൊരു 40 കൊല്ലം കാത്തിരുന്നൂടിനോ നടന്നു പോകാൻ? ചിലപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും ഒന്നായിട്ട് ഈ പറഞ്ഞ മാതിരി ഇന്ത്യക്കാർക്ക് അങ്ങോട്ടും അവിടെ ഇങ്ങോട്ടും നടക്കാനും പോകാനും വരാനും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു കാലം ഈ 40 കൊല്ലത്തിന്റെ അടുക്ക് വന്നാലായി. പടച്ചവനോട് നല്ല ദുആ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കറാമത്തുകൾ സംഭവിച്ചേക്കാം, ചിലപ്പോൾ അത്ഭുതങ്ങൾ സംഭവിച്ചേക്കാം. അപ്പൊ അങ്ങനെ നടന്നു പോയാൽ പോരെ ഈ 40 കൊല്ലമൊക്കെ കാത്തിരുന്നിട്ട്? സംഭവം ഇത് ശരിയല്ല കേട്ടോ. അതൊന്നും ഈ കളി കൂട്ടൂല. ഇതൊക്കെ മറ്റേ എന്താ പറയാ, മാണ്ടജി.
लेकिन मेरा नीयत hajj, मेरा नीयत मदीना, मेरा नीयत मक्का, उसके लिए घर से निकला मैं।
എന്റെ നെയ്യത്ത് എന്തെങ്കിലും ആയിക്കോട്ടെ. അതിന് എന്ത് നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് ആ പാവ ഇന്ത്യക്കാരോട് പോയി ചൂടാവണം എന്തിനാ? ഈ അയറ്റുള്ള പാവങ്ങളല്ലേ, അയറ്റുള്ള എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ. ഈ എന്ത് അയറ്റുള്ള ഈ തിന്നോ? ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ വല്ലാത്തൊരു തന്നെയാണല്ലോ. അതൊക്കെ ഒന്ന് പതുക്കെ പറയൂ. ഒരു പാവങ്ങൾ ഒരു കേക്ക് ഈ പറയണ എന്ത് പറഞ്ഞാലും ഒരു കേക്കൂ. ഈ ആ പാട്ട് പാടിയപ്പോ ഒരാ കേട്ടിരുന്നില്ല. അത്രയും ക്ഷമയുള്ള നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴത്തേക്ക് അവർക്ക് തക്കാളി കൊണ്ട് കയറി കിട്ടേണ്ട സമയം അതിക്രമിച്ചു. പക്ഷെ ആ ഇന്ത്യക്കാർ പാവങ്ങളായതുകൊണ്ടാണ് എന്റെ പാട്ട് വരെ കേട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഈ ചൂടാവരുതടാ, പ്ലീസ് ചൂടാവരുത്. ആ പാവങ്ങൾ എന്ത് തെറ്റ് ചെയ്തു നിന്നോട്?
अल्लाह के लिए निकला।
ആ പഠിച്ചവന് വേണ്ടിയിട്ടാണല്ലോ പോയത്. പഠിച്ചവനെ ഈ ഇപ്പൊ നടന്ന് hajj ചെയ്തിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ദുനിയാവ് നിയന്ത്രിക്കാന്. പഠിച്ചവന് വേറെ എന്തെല്ലാം പണികളുണ്ട്. നിങ്ങൾ എന്ത് വീടലാണ് എന്റെ പാവം കേട്ടാ. എന്ത് തന്നെ ആയാലും ശിഹാബ് ചോറ്റൂരും നാറ്റക്കോയയുമാണ് എന്റെ ഹീറോസ്. ഇവർ രണ്ടുപേരും തോറ്റുപോയവരെന്ന് ലോകം വിധിയെഴുതിയവരാണ്. ഇവർ രണ്ടുപേരും വിഡ്ഢികളാണെന്ന് ജനങ്ങൾ എഴുതി തള്ളിയതാണ്. ഇവർ രണ്ടുപേരും ചൂഷകരാണ്, പറ്റിക്കുന്ന ആളുകളാണ്, തട്ടിപ്പുകാരാണെന്ന് പൊതുജനത്തിന് ബോധ്യപ്പെട്ടതാണ്. എന്നിട്ടും ഇവർ തോറ്റുകൊടുത്തില്ല എന്നുള്ളതാണ്. ഇവര് ദുനിയാവിലെ വിജയങ്ങൾ ഒന്നൊന്നായിട്ട് ഇങ്ങനെ വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഇവർക്ക് കിട്ടുന്ന ദിവസം കിട്ടുന്ന ഒരു വരുമാനം, ഇവർക്ക് കിട്ടുന്ന ഒരു ജനസമ്മതി, ഇവർക്ക് കിട്ടുന്ന ഒരു പിന്തുണ, അതൊന്നും ലോകത്ത് മറ്റൊരാൾക്കും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇവർ മറ്റുള്ളവർ കുറ്റം പറഞ്ഞുകൊണ്ടോ ഇവർ മറ്റുള്ളവർ തട്ടിപ്പുകാരാണെന്ന് വിധി ചെയ്തുകൊണ്ടൊന്നും ഇവർ പിന്മാറാൻ തയ്യാറായിട്ടില്ല. ഇവരെന്താണ് ഉദ്ദേശിച്ചത് ആ ഒരു വഴിക്ക് തന്നെ ഇവർക്ക് പോകാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. കാരണം മറ്റാർക്കും മറ്റുള്ള ആളുകളൊക്കെ കുറച്ചൊക്കെ ആളുകൾ ഇങ്ങനെ പറയുന്ന സമയത്ത് ലേശം ഉളുപ്പ്, ലേശം ലജ്ജ, ഇതൊക്കെ കാരണം ഒരാ പരിപാടി നിർത്തി വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോകും. പക്ഷെ ഇവർ രണ്ടാളുണ്ടല്ലോ, നിങ്ങൾ കട്ടൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അതിനൊരു കയ്യടി ഇവർ അർഹിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. Well done my boys, well done. നിങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി. ചല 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 കല ജലമ ജലാല ജലലോ ജമൽ ജമാലു ജമൽ ജമാലു ജമലു ജമൽ ജമാലു ചല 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 കല ചല. അല്ലാ.